ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി എങ്ങനെയെങ്കിലൊക്കെ അശ്വിന്റെ കടം വീട്ടണം, മൂവായിരം രൂപ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കണം, അത് എങ്ങനെ ഉണ്ടാക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, വർക്ക് ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്ത് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കിയാലോ? വേണ്ട, അതിനൊത്തിരി സമയം പിടിക്കും. ജിലേബി ഉണ്ടാക്കി പൈസ ഉണ്ടാക്കിയാലോ? വേണ്ട, ഒരു പ്രാവശ്യം ജിലേബി ഉണ്ടാക്കാൻ നോക്കിയിട്ട് ആ ബിസിനസ് പൊളിഞ്ഞ് പാളീസായതല്ലേ, അപ്പൊ എങ്ങനെ പണം ഉണ്ടാക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഐഡിയ. അശ്വിന്റെ ഓഫീസിൽ, അവിടെ ക്യാൻറ്റീനിലാണ് നമ്മുടെ ശ്രുതി ഭക്ഷണം വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി വിചാരിക്കുന്നത്. അങ്ങനെ അവർക്കായിരിക്കും ആദ്യം ഫ്രീ ആയിട്ട് ഭക്ഷണം ശ്രുതി ഉണ്ടാക്കി കൊടുക്കേണ്ട. എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെടുമ്പോഴേക്കും പിറ്റേ ദിവസത്തേക്കുള്ള ഭക്ഷണത്തിന്റെ മെനു ഒക്കെ അവർക്ക് അവർ ശ്രുതിക്ക് കൊടുക്കുകയാണ്. നാളെ എനിക്ക് ഈ ഭക്ഷണം വേണം, അവർക്ക് ഈ ഭക്ഷണം വേണം, അങ്ങനെ ഓരോരുത്തർ ഒരേ ഒരു ഭക്ഷണം ഇഷ്ട ഭക്ഷണങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ശ്രുതി പറയണ്ട, എല്ലാവർക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാം, പക്ഷെ ഇന്നത്തെ പോലെ ഫ്രീ ആയിരിക്കില്ല, നാളെ മുതൽ പൈസ തരണമെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കച്ചവടം നടത്തി നമ്മുടെ അശ്വിന്റെ കടം വീട്ടാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.